നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പോരൂർ പഞ്ചായത്തിലെ പതിനേഴ് വിദ്യാലയങ്ങളെ പുകയില രഹിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ എ പി അനിൽകുമാർ എം എൽ എ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ക്യാമ്പസുകൾ ഇന്ന് ലഹരിയിൽ നിന്ന് നൂറ് മീറ്ററെങ്കിലും അകലെ നിർത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ആ നൂറ് മീറ്ററിന് അല്ലെങ്കിൽ തൊട്ടടുത്ത ഇടങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. കുട്ടികൾ പെട്ടെന്ന് ക്യാമ്പസുകളിൽ നിന്ന് പുറത്തു പോകുവാനും ഇത് ഏറ്റവും എളുപ്പത്തിൽ അവൈലബിൾ ആവുക എന്നുള്ളത്, ഇത്തരത്തിൽ ഒന്നോ രണ്ടോ കുട്ടികൾ അത്തരം വഴികളിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പോലും അത് പിന്നീടത് വർദ്ധിക്കാനുള്ള സാഹചര്യം കൂടുകയാണ്. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളുള്ളത്. അതിൽ രണ്ടാമത്തെ കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. ഒന്ന്, മാനസികമായിട്ട് നമ്മുടെ കുട്ടികളെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതിരോധം സ്വന്തം മനസ്സുകളിൽ ഉണ്ടാക്കുക. ലഹരിക്കെതിരായിട്ടുള്ള പ്രതിരോധം കുട്ടികൾക്ക് തന്നെ അതിനെതിരായ ഒന്നുണ്ടാക്കുക. മറിച്ച് കുട്ടികൾക്ക് ഇതിന്റെ അവൈലബിലിറ്റി, അതിന് അത് ലഭ്യമാകുന്നതിനുള്ള സാധ്യത കുറയ്ക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും രീതിയിൽ അവർക്ക് വളരെ പെട്ടെന്ന് സ്കൂളിന്റെ പരിസരങ്ങളിൽ നിന്ന് ഇത് ലഭ്യമാകുന്ന പുകയിലയോ മറ്റ് ആ, ലഹരിയോ, ഇന്ന് ലഹരിക്ക് അപ്പുറത്ത് രാസലഹരി എന്ന് പറയുന്ന ലഹരിയെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം ഇന്ന് കേരളത്തിൽ അത് വ്യാപകമാകുന്നു എന്നുള്ള ഒരു തോന്നൽ കേരളത്തിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചെറുപ്പക്കാർ ഇന്ന് ആ, സമൂഹത്തിൽ പല രീതിയിലും തെറ്റായ വഴികളിലേക്ക് പോകുന്നതിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവരുപയോഗിക്കുന്ന ഇത്തരം രാസലഹരികളാണ് എന്നുള്ളത് വളരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഞങ്ങൾ നിയമസഭയിലൊക്കെ പലവട്ടം ഇക്കാര്യം ചർച്ച ചെയ്തു. ഗവൺമെന്റ് അതിനകത്ത് ഭരണപക്ഷ പ്രതിപക്ഷമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി അത്തരം കാര്യങ്ങളിലൊക്കെ ആ, ഒരുമിച്ച് നിൽക്കുകയും അതോടൊപ്പം തന്നെ വളരെ വലിയ ഒരു ഡ്രൈവ് നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അതിന്.
Panchayat president N Muhammad Basheer അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക മുഖ്യപ്രഭാഷണം നടത്തി. D M O office technical assistant Suresh Kumar വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Rashid, P Sankaranarayanan, P K Bhagyalakshmi, മറ്റു പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ കെ ഫുവാദ്, K P Sadiqali, V Anitha, Ummer Palliyali, Wandoor S H O Deepakumar, excise inspector T C Aneesh തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Poroor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.